ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങൾക്കായി തിരുവനന്തപുരം ലുലു മാളിൽ ഏഴാം തീയതി മുതൽ ആരംഭിച്ച ഫ്ലവർ ഷോയിൽ നിന്നുള്ള ചില രസകരമായ വർണ്ണക്കാഴ്ചകളും പൂക്കളുടെയും ചെടികളുടെയും വിസ്മയിക്കുന്ന കാഴ്ചകൾ നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. നമ്മൾ ലുലു മാളിൻ്റെ മെയിൻ എൻട്രൻസ് അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു തുമ്പിക്കൈ ഉയർത്തിയ ഒരു പടുകൂറ്റൻ ആന. പേടിക്കണ്ട, പൂക്കൾ കൊണ്ടുണ്ടാക്കിയ ആനയാണ്. തുമ്പിക്കൈയൊക്കെ ഉയർത്തി അങ്ങനെ നമ്മളെ welcome ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഇത് മുഴുവനും പൂ കൊണ്ടുണ്ടാക്കിയതാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത. പൂ കൊണ്ട് മാത്രം ഉണ്ടാക്കിയ ഒരു ഒരു ഒത്ത ഗജവീരൻ അങ്ങനെ നിൽക്കുകയാണ് നമ്മളെ വരവേൽക്കുന്നതിന് വേണ്ടി. അതിനെ വര നമ്മളത് കാണുമ്പോൾ തന്നെ അവിടെ നിന്ന് പോകും. വീണയ്ക്ക് ആനയെ കണ്ടപ്പം ഫോട്ടോ എടുക്കണമെന്ന് അങ്ങനെ ഒന്ന് രണ്ട് ഫോട്ടോയൊക്കെ ആനയുടെ മുമ്പിൽ നിന്ന് എടുത്തായിരുന്നു. അപ്പോൾ ആർക്കായാലും തോന്നി ഈ ആനയെ കാണുമ്പോൾ ഒന്ന് ഫോട്ടോ എടുക്കണമെന്ന് തോന്നും. അത് സാധാരണ ഉള്ളതാണല്ലോ. അതിനി പൂ കൊണ്ടുള്ള ആനയായാലും യഥാർത്ഥ ആനയായാലും ആനയെ കണ്ടു കഴിഞ്ഞാൽ നമുക്കൊന്ന് ഫോട്ടോ എടുക്കണമെന്ന് തോന്നും. വളരെ മനോഹരമായിട്ടുള്ള ചെടികൾ അതിവിശാലമായ രീതിയിൽ തന്നെ അവർ അതിനെ ക്രമീകരിച്ചിട്ടുണ്ട്. ആൾക്കാർക്ക് ആൾക്കാർക്ക് ഒരു തടസ്സവും കൂടാതെ ചെടികളുടെ ഇടയിൽ കൂടെ തന്നെ കയറിപ്പോയി കണ്ട് രസിക്കുന്നതിനും ആസ്വദിക്കുന്നതിനൊക്കെ ഉള്ളൊരു സംവിധാനമുണ്ട്. ഈ വീണ അവിടെയൊക്കെ ഓടി നടന്ന് കാണുകയാണ്. ഒന്നും വാങ്ങുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല. പലയിടത്തും പോയി വിലയൊക്കെ ചോദിക്കുന്നുണ്ട്. വീട്ടിൽ നമ്മളെ വീട്ടിലുള്ള ചെടികളൊക്കെ കാണുമ്പോൾ അവിടെ അതിൻ്റെ വില എത്രയെന്ന് വെറുതെയെങ്കിലും ചോദിക്കുന്നുണ്ട്. ഞാൻ അത് ശ്രദ്ധിച്ചായിരുന്നു. അതായത് നമ്മളെ വീട്ടിലിരിക്കുന്ന ചെടിക്ക് എന്ത് വില ഉണ്ടാകുമെന്ന് അറിയുന്നില്ല. അങ്ങനെ ഒന്ന് രണ്ട് ചെടി ചോദിച്ചു, ചേട്ടാ നോക്കിയാണ് ഈ ചെടിക്ക് നോക്കിയാൽ ഇത്ര രൂപയാണ്, മുന്നൂറ് രൂപയാണ്, നാനൂറ് രൂപയാണ് എന്നൊക്കെ പറഞ്ഞ് എന്നെ അന്ന് പേടിപ്പെടുത്തുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. എനിക്ക് ചെടിക്ക് ചെടിയോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം വീട്ടിൽ ചെടിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നതൊക്കെ ഞാൻ തന്നെയാണ്. വെള്ളം ഒഴിക്കുന്നതെല്ലാം ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. അവിടെ ഈ സെക്ഷൻ വൈസാണ് ഓരോന്നും ഓരോന്ന് ക്രമീകരിച്ചിരിക്കുന്നത്. ഓരോ സെക്ഷൻ വൈസാണ് അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഓരോ നഴ്സറിക്കാർക്കും അവരുടെ നഴ്സറിയിലുള്ള ആ അത് കൊണ്ടുവന്ന് പ്ലാന്റുകൾ കൊണ്ടുവന്ന് അവിടെ ഷോ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് തന്നെ വിൽക്കുകയും ചെയ്യാം, പൈസ അവർ വാങ്ങിയിട്ട് പോവുകയും ചെയ്യും. അപ്പോൾ ആ രീതിയിൽ ക്രമീകരിച്ചിരിക്കുകയാണ്. ബില്ലിംഗ് എല്ലാം അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞെടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അവർ ബില്ലടിച്ച് കയ്യിൽ തരും. അപ്പോൾ ഇത് മിക്കവാറും ഈ ചെടികൾ ചെറിയ ചില ചെടികൾ കാണുമ്പോൾ നമ്മളെ വീട്ടിലുള്ള ചെടിയാണെന്നൊക്കെ തോന്നും. പക്ഷേ അല്ല, അതിൽ വ്യത്യസ്തമായ ചെടികളാണ്, അലങ്കാര ചെടികളാണ്, ഇൻഡോർ ആയിട്ടുള്ള അലങ്കാര ചെടികളാണ് കൂടുതലുള്ളത്. ഇതിനിടയിൽ ആർട്ടിഫിഷ്യലായിട്ടുള്ള ചെടികളും വെച്ചിട്ടുണ്ട്. നമുക്കറിയാൻ പറ്റും. ഇതിനിടയിൽ ആർട്ടിഫിഷ്യൽ വയ്ക്കുമ്പോൾ നമ്മൾ വിചാരിക്കും അതും ഒറിജിനലാണെന്ന്. പോയി വിലയൊക്കെ ചോദിക്കും, അങ്ങനെ ഇതിന് എത്ര രൂപ? അപ്പോൾ ഇത് ഇത് ആർട്ടിഫിഷ്യലാണ്, നിങ്ങൾ വെള്ളവും മണ്ണും ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല, കൊണ്ട് വെച്ചാൽ മതി, പരിപാലിക്കുകയൊന്നും വേണ്ട. വീണ അവിടെ ഒന്നിനൊന്ന് വീണ ഒരു റെഡ് കളർ പൂ കൊണ്ടുകൊണ്ട് അവിടെ നിർത്തിക്കുകയാണ്. അത് പ്ലാസ്റ്റിക്കാണോ ഒറിജിനലാണോ എന്നൊക്കെ നോക്കാൻ വേണ്ടി പിടിച്ചൊക്കെ നോക്കുന്നുണ്ട്. വിലയും ചോദിക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് വിലയൊക്കെ ചോദിക്കുന്നുണ്ട് ആൾക്കാരുടെ അടുത്ത്. അവിടെ ഇതിൻ്റെ എല്ലാ സെക്ഷനിലും അതിൻ്റെ ആൾ നിൽപ്പുണ്ട്. നമുക്ക് എന്തുകൊണ്ടും ചോദിച്ച് മനസ്സിലാക്കാം. അതിൻ്റെ പരിപാലിക്കുന്ന രീതി എല്ലാം അവർ പറഞ്ഞു തരും വിശദമായിട്ട്.
മരം പോലുള്ള ചെടികളാണ് ഇതൊക്കെ. ഇത് ഇതൊക്കെ ഒറിജിനലാണ്, പ്ലാസ്റ്റിക് അല്ല. നമുക്ക് തോന്നുമ്പം കാണുമ്പം തോന്നും പ്ലോ ഇത് പ്ലാസ്റ്റിക്കിൻ്റെ ചെടികളാണെന്നല്ല, ഉണ്ട് ഇതിൻ്റെ ഇടയിൽ പ്ലാസ്റ്റിക്. ഈ കാണുന്ന സെക്ഷനിൽ ഇതെല്ലാം പ്ലാസ്റ്റിക്കിൻ്റെയാണ്. ചെറിയ ചെറിയ സെക്ഷൻ തിരിച്ചായിട്ടാണ് ഇതിനെ ഓരോന്ന് പ്ലാന്റുകൾ വെച്ചിരിക്കുന്നത്. ഇൻഡോർ പ്ലാന്റ് സെപ്പറേറ്റ് ഒരിടത്ത്, പിന്നെ ഔട്ട്ഡോർ പ്ലാന്റ് സെപ്പറേറ്റ് ഒരിടത്ത്, പോട്ട് മാത്രം ഫ്ലവർ പോട്ട്സുകൾ സെപ്പറേറ്റ് ഒരിടത്ത്, പിന്നെ ആർട്ടിഫിഷ്യലായിട്ടുള്ള ചെടികളുണ്ട് അത് സെപ്പറേറ്റ്. അങ്ങനെ വളരെ പ്ലാനിങ് തന്നെയാണ് ലുലുവിൽ ഈ പ്രാവശ്യം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വളരെ ഭംഗിയുള്ള ചെടികളുണ്ട്. നമുക്ക് വീട്ടിനകത്ത് വയ്ക്കുന്നതും പുറത്ത് വയ്ക്കുന്നതും വിലയും അത്ര കൂടുതലൊന്നും തോന്നിക്കുന്ന രീതിയിലുള്ളതല്ല. അതുകൊണ്ട് ഇതൊക്കെ എന്ത് രസമെന്നറിയാം. വീട്ടിനകത്ത് നമുക്ക് ഏതാണ്ട് ഒരു ബൊമ്മ ബൊമ്മയെന്ന് പറയാൻ പറ്റില്ല, ഇത് ഒരു ടോയ്സ് എന്ന് വേണമെങ്കിലും പറയാം, ബൊമ്മയെന്ന് വേണമെങ്കിലും പറയാം. വീട്ടിൽ അലങ്കാരമായിട്ടും വയ്ക്കാം, അതിൽ ചെടി വേണമെങ്കിൽ വയ്ക്കാം, അതിനകത്ത് ചെടി വയ്ക്കാനുള്ള സംവിധാനവും വെച്ചിട്ടുണ്ട്. പിന്നെ ഈ നമ്മുടെ ഇപ്പോഴത്തെ വാലന്റൈൻസ് ഡേ വരുവാണല്ലോ, അത് അതോടനുബന്ധിച്ചുള്ള കുറച്ച് ബിംബങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ പേരെന്തെന്ന് വെച്ചാൽ എനിക്കറിയില്ല, പക്ഷേ നല്ല രസമുണ്ട്. ഭയങ്കര രസം എന്ന് വെച്ചാൽ ഭയങ്കര രസം. ഞാൻ അതിൻ്റെ അടുത്ത് തന്നെ ഒരുപാട് നേരം നിന്ന് നോക്കി നിന്ന് ഇത്ര അത്രയ്ക്ക് രസമുണ്ട് കാണാൻ. എന്തൊക്കെയോ പൈസയുണ്ടെങ്കിൽ എല്ലാം വാങ്ങിയിട്ടൊന്ന് വീട്ടിൽ വയ്ക്കാൻ തോന്നും, പക്ഷേ പൈസയുടെ കുറവുകൊണ്ട് നമ്മൾ എല്ലാം വില ചോദിച്ചിട്ട് വന്ന് അടുത്ത് ഇനി രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഒന്നും കൂടെ പോകണം. ഏതെങ്കിലും ഒന്ന് രണ്ട് ഐറ്റം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അതൊന്ന് വാങ്ങാം. ഇതൊക്കെ നോക്കിയാണ് നമ്മൾ ഷോക്കേസിലേക്ക് വെക്കുന്നതിനും ടി വിയുടെ മുകളിൽ വെക്കുന്നതിനും ഒക്കെ അനുയോജ്യമായിട്ടുള്ളതാണ്. ആൾക്കാർ വന്ന് വില ചോദിച്ച് വാങ്ങി ചിലർക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങിയിട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങളും സൗകര്യം ഉണ്ടെങ്കിൽ ഒന്ന് സമയം കണ്ടെത്തി ഒരു ഒരു മണിക്കൂർ വേണം കാണാൻ മൊത്തമായിട്ട്. ഏഴാം തീയതി മുതൽ പന്ത്രണ്ടാം തീയതി വരെയാണ് ലുലുവിൽ ഇതിൻ്റെ പ്രദർശനവും വിൽപ്പനയും ഒക്കെ ഉള്ളത്. കുട്ടികളെയൊക്കെ കൊണ്ടുപോയി കാണാൻ പറ്റിയ ഒരു അവസരമാണിത്. പിന്നെ പ്രവേശനത്തിന് പ്രത്യേക പൈസയൊന്നും ഈടാക്കുന്നില്ല. അതാണ് ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് അകത്ത് കയറുന്നതിന് നൂറ് രൂപയോ ഇരുന്നൂറ് രൂപയോ ഒരു ഫീസും ഇല്ല, ഒന്നുമില്ല. നമുക്ക് വണ്ടി കൊണ്ട് ലുലുവിൻ്റെ പാർക്കിൽ വെക്കുക, പാർക്കിങ്ങിൽ വെക്കുക, അകത്ത് കയറി കണ്ട് ഒരു മണിക്കൂറിൽ തിരിച്ചു വരികയാണെങ്കിൽ ഒരു പൈസയാവില്ല. ഒരു മണിക്കൂർ കൂടുതൽ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പത്ത് രൂപ ഇരുപത് രൂപ പാർക്കിംഗ് ഫീസ് ഈടാക്കും. അല്ലാതെ ഒരു പ്രശ്നവുമില്ല. നമുക്ക് വാങ്ങിയില്ലെങ്കിലും കുഴപ്പമില്ല, നല്ല രീതിയിൽ കണ്ട് തിരിച്ചു വരാം. നമ്മൾ കാണാത്ത ഒരുപാട് ചെടികളുണ്ട് ഈ പ്രാവശ്യത്തെ ഷോയിൽ. അപ്പം അത് വാങ്ങണമെന്ന് നിർബന്ധവുമില്ല, തിരക്കില്ല, ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. സ്ഥലത്തിൽ വിശാലമായ ഇടത്താണ് അലങ്കരിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് തിരക്കും തക്കും ലൈനിങ്ങും ഒന്നുമില്ല. നമുക്ക് ഓരോ സെക്ഷനിൽ പോയി നിന്ന് വാങ്ങി അകത്ത് കയറി നിന്ന് വാങ്ങി അവരോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് പതുക്കെ വന്നാൽ മതി. അവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്ന ചില ചെടികളുടെ കളറ് കാണുമ്പോൾ നമ്മൾ തോന്നി ഈ കളറിലും ചെടികളുണ്ടോ എന്ന് അത്ഭുതപ്പെട്ടു. നമ്മൾ ഇതുവരെയും കാണാത്ത കളറുകളിലുള്ള ചെടികൾ. അപ്പോൾ നമ്മൾ കാണുന്നത് സാധാരണ കാണുന്ന ചുവപ്പ്, വെള്ള, മഞ്ഞ, മജന്ത, ഇത് ഇത് ഈ കളറൊക്കെ ചേർത്ത് വെച്ച ഒരു കളറിലുള്ള ചെടിയും പൂക്കളും ഇതിൻ്റെ ഇടയിലുണ്ട്.
ഇത് വേറൊരു സെക്ഷനാണ്. റോസ മാത്രമുള്ളൊരു സെക്ഷൻ. അടിപൊളി റോസ മാത്രമാണ് ഇതിലുള്ളത്. പലതരം റോസകൾ, ചുവപ്പ്, മഞ്ഞ, വയലറ്റ്, റോസ്, ബ്രൗൺ, പല ടൈപ്പിലുള്ള റോസകൾ. ഇതിനിടെ റോസ കൂടാതെ വേറെ ചെടികളും ഇതിനിടയിലുണ്ട്. എങ്കിലും റോസയ്ക്ക് സെപ്പറേറ്റ് ഒരു സാഹചര്യമുണ്ട്. പിന്നെ അത് കഴിഞ്ഞ ഓർക്കിഡുകളുടെ ഒരു ഇതാണ്. ഓർക്കിഡുകൾ നല്ല രസം കാണാൻ. നമ്മളത് വിചാരിക്കും ഇതെല്ലാം കൂടെ വീട്ടിൽ വാരിക്കൊണ്ട് വെച്ചാൽ നല്ലതായിരിക്കുമെന്ന്. ഞാൻ ആൾറെഡി ഒരു ചെടിയെ സ്നേഹിക്കുന്ന ഒരാളാണ്. അപ്പം എനിക്കിത് കണ്ടപ്പോൾ ഒത്തിരി ഇഷ്ടം തോന്നി. എനിക്കെന്നല്ല, പ്രകൃതിയെ സ്നേഹിക്കുന്നവർക്കെല്ലാം ഇത് കണ്ടാൽ ഇഷ്ടം തോന്നും. അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള ചെടികൾ, അതിമനോഹരമായ ചെടികളാണ്. ഒത്തിരി ഉണ്ട്. പല പല നഴ്സറിയിൽ നിന്നുള്ള ആൾക്കാർ കൊണ്ടുവച്ചിരിക്കുന്നതാണ്. ഇലയും പല ടൈപ്പാണ്. അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു ഒരു നമ്മളെ പണ്ടത്തെ ഉരുളി ഉരുളി കണക്കുള്ള സാധനമുണ്ട്. അതിനകത്ത് വെള്ളം നിറച്ച് ആമ്പലിന്, അത് പക്ഷേ ഒറിജിനൽ അല്ല കേട്ടാ, നമുക്ക് കണ്ടാൽ ഒറിജിനൽ തോന്നും, ഒറിജിനൽ അല്ല അത്. അത് പ്ലാസ്റ്റിക്കിലെ ആമ്പലും താമരയൊക്കെയാണ്. കൊള്ളാമെങ്കിലും അത് ഏറ്റവും എനിക്ക് ഇഷ്ടം തോന്നിയത് എൻ്റെ ഫ്രണ്ടിലുള്ള ആന, ഒരു വലിയ ആന, പൂക്കൾ കൊണ്ട് തീർത്ത ഒരു ആന. അത് അടിപൊളിയായിട്ടുണ്ട്. ഇതിന് മൂവായിരം രൂപയോളം വിലയാണ് ഇതായി കാണുന്ന ഒരു പൂക്കളുടെ ഒരു സെറ്റ്. അത് നമുക്കൊന്നും വാങ്ങാൻ പറ്റില്ല, സാധാരണ ആൾക്കാർക്ക് വാങ്ങാൻ പറ്റില്ല, നമുക്കെന്നല്ല സാധാരണ ആൾക്കാർക്ക് വാങ്ങാൻ പറ്റില്ല, വാങ്ങുന്നവരുണ്ടത്. അത് നമ്മൾ കയറുമ്പോൾ തന്നെ വലത് സൈഡിലായിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ അതിൻ്റെ വിലയൊന്ന് വെറുതെയെങ്കിലും ചോദിച്ചതാണ്. അപ്പോൾ മൂവായിരത്തി സംതിങ് ആണ് അതിൻ്റെ വില. ലുലു ഇന്നലെ പൊതുവേ ആൾ കുറവായിരുന്നു. ഇന്നും നാളെയും മറ്റന്നാളൊക്കെ നല്ല തിരക്കായിരിക്കും. രണ്ട് ദിവസം അവധി, സെക്കൻഡ് സാറ്റർഡേ സൺഡേ. അപ്പോൾ ഇന്നും നാളെയും മറ്റന്നാളൊക്കെ നല്ല അവധിയായിരിക്കും. ഇന്നും നാളെ സോറി ഇന്നും നാളെയും മറ്റന്നാളൊക്കെ നല്ല തിരക്കായിരിക്കും. അപ്പം പോകുന്നവർ തിങ്കളാഴ്ച പോയാലും കുഴപ്പമില്ല, തിങ്കളാഴ്ചയും കൂടെ ഉണ്ടത്. പത്ത് പതിനൊന്ന് പന്ത്രണ്ട് മൂന്ന് ദിവസമുണ്ട്. തിങ്കളാഴ്ച കൊണ്ട് അവസാനിക്കും ഷോയും വിൽപ്പനയും എല്ലാം. അപ്പം സൗകര്യം കിട്ടുന്നവരൊന്ന് പോയി കാണുക. മക്കളെ കൊണ്ടൊന്ന് കൂട്ടി കാണിക്കാൻ വളരെ സൗകര്യമായൊരു സമയമാണിത്. എക്സാമൊന്നും തുടങ്ങുന്നില്ല. എക്സാം തുടങ്ങുന്നതിന് മുമ്പായിട്ട് കുട്ടികൾക്കൊരു ഒരു ഇതാവും, എനർജി ആവും ഇത്. ഓക്കെ, എല്ലാവരും പോയി കാണണേ. പൈസയൊന്നുമില്ല, ഫ്രീ ആണ്. സാധാരണ നമ്മൾ ചെടിയുടെ പൂക്കളിനെയാണ് ശ്രദ്ധിക്കുന്നത്. ഇവിടെ ചെല്ലുമ്പോൾ നമ്മൾ പൂക്കളിനേക്കാളും ചെടിയുടെ ഇല, അതിൻ്റെ കളറുകൾ, പച്ച, ചുമപ്പ്, മഞ്ഞ, ഇളം വയലറ്റ്, കറുപ്പ്, ബ്രൗണ്, എന്തെല്ലാം കളറുകൾ. സത്യം പറഞ്ഞാൽ നമ്മൾ ഞാനും വീണയും കൂടെ ഫ്ലവർ ഷോ കാണാൻ പോയതല്ല. ലുലു ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് കുറച്ച് പച്ചക്കറിയും സാധനങ്ങളൊക്കെ വാങ്ങാമെന്ന് കരുതി ചെന്നപ്പം നമ്മൾ മെയിൻ ഗേറ്റ് ലുലുവിൻ്റെ എൻട്രൻസ് ആയതും ഈ ആനയെ കണ്ടതോടുകൂടി പിന്നെ നമ്മൾ വേറെ ഒന്നും പിന്നെ ആലോചിച്ചില്ല.
ഇത് ലുലുവിൻ്റെ നമ്മൾ ഹൈപ്പർ മാർക്കറ്റ് ഉണ്ടല്ലോ, ലുലു ഹൈപ്പർ മാർക്കറ്റ്, അതിൻ്റെ പുറം സൈഡിലായിട്ട് ആണിത് ക്രമീകരിച്ചിരിക്കുന്നത്. വളരെ വിശാലമായ ഏരിയ തന്നെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അവിടെ ഒരു തടസ്സമില്ല, നടക്കുന്നതിനോ പോകുന്നതിനോ കാണുന്നതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. അവരവർക്ക് ഇഷ്ടമാണ്. വീണ ഒറ്റയ്ക്ക് കിടന്ന് കാണുവാണ്, കാണും എല്ലാം കണ്ട് രസിച്ച് നടക്കുവാണ്. പലതിലും തൊടുന്നുണ്ട്, തൊടാരുതെന്ന് ഒന്നിലും തൊടരുതെന്ന് എഴുതിയിട്ടുണ്ടെങ്കിലും വീണ അതൊന്നും കാര്യമാക്കുന്നില്ല. പലതിലും തൊട്ട് തള്ളിയിട്ട് തറയെ തള്ളിയിട്ടോ കേസ് വരെ ഉണ്ട് ഇതിൻ്റെ ഇടയിൽ. നമ്മൾ ആറ് ഇരുപതിന് അവിടെ എൻ്ററായി. സ്കൂട്ടറൊക്കെ പാർക്കിങ്ങിൽ വെച്ചിട്ട് അകത്ത് കയറി ഏകദേശം ഏഴ് നാൽപ്പത് വരെ കാണാനുണ്ടായിരുന്നു. പിന്നെ ഹൈപ്പറിലൊന്നും കയറാൻ സമയം കിട്ടിയില്ല. പെട്ടെന്ന് തന്നെ നമ്മൾ ഇനി ഇറങ്ങി വന്നൊരു പത്ത് രൂപ പാർക്കിങ്ങിനായതുകൊണ്ട് വന്നു വെച്ചാൽ അര ഒരു മണിക്കൂർ കഴിഞ്ഞതുകൊണ്ട് പത്ത് രൂപ ഫീസുണ്ട് പാർക്കിങ്ങിന്. അത് വലിയ കൂടുതലൊന്നുമില്ല, ഇത്രയും കാണുന്നതിന് പത്ത് രൂപ കൊടുത്തുകൊണ്ട് വലിയ നഷ്ടമൊന്നുമില്ല. നമ്മൾ സാധാരണ ഒരു ഫ്ലവർ ഷോ കാണാൻ പോകുന്നതിനാണെങ്കിൽ നൂറ് നൂറ്റമ്പത് രൂപ എൻട്രൻസ് ഫീസ് തന്നെ ഉണ്ട്. ഇത്ര സൗകര്യത്തിൽ കാണാനും പറ്റത്തില്ല, തിങ്ങി ഞെരുങ്ങിയായിരിക്കും കാണേണ്ടത്. ഇത് പക്ഷേ വിശാല എ സി റൂമിൽ എ സിക്കകത്ത് നിന്ന് കാണുകയും ആസ്വദിച്ച് വാങ്ങുന്നവർക്ക് വാങ്ങുകയൊക്കെ ചെയ്യാം. അപ്പം അതൊരു നല്ലൊരു ഇത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ലുലു ഈ ലുലുവിൻ്റെ മാനേജ്മെൻറ്റ് ഏർപ്പെടുത്തിയത് വളരെ പുറത്തൊന്നും അല്ല, എന്തായാലും വളരെ ഭംഗിയായിട്ട് തന്നെ അവർ ഇത് അവതരിപ്പിച്ചിരിക്കുന്നത്. വേണമെങ്കിൽ അവർക്ക് വെളിയിൽ ഒരു ഷെഡൊക്കെ അടിച്ചിട്ട് വേണമെങ്കിൽ ഇത് പ്രദർശിപ്പിക്കാമായിരുന്നു. ഇതൊന്നും ചെയ്തില്ല. ലുലു ലുലുവിൻ്റെ മെയിൻ ഹാളിൽ തന്നെയാണ്, എൻട്രൻസ് തന്നെയാണ് ഇവരിത് അകത്ത് ഇൻസൈഡിലായിട്ട് തന്നെയാണ് വെച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് വെയിലും കാറ്റും ഒന്നും കൊള്ളണ്ട, എ സിയിലിരുന്ന് വിശാലമായിട്ട് കണ്ടിട്ട് വാങ്ങിയിട്ട് തിരിച്ചു വരാം. എല്ലാവരും പോണേ, ആരും സമയമുണ്ട്, രണ്ട് മൂന്ന് ദിവസമുണ്ട്. തിരുവനന്തപുരത്തുള്ളവരെല്ലാവരും പോയി ഇത് കാണണം. കാണുന്ന മാത്രമല്ല, ഒക്കുമെങ്കിൽ ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങുക. ഞാനിനിയിപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞ് ഒന്നുകൂടെ പോകും. മിക്കവാറും ഞായറാഴ്ച വൈകിട്ടൊന്ന് പോയി പിള്ളേരെ കൊണ്ട് കാണിച്ചിട്ട് എന്തെങ്കിലും ഒന്ന് രണ്ട് ഐറ്റങ്ങൾ വാങ്ങി വീട്ടിൽ കൊണ്ട് വരണം. വീണയ്ക്ക് ആനയുടെ മുമ്പ് നിന്നൊരു ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ ഫോട്ടോ മാത്രമല്ല വീഡിയോ എടുത്ത്, അതിൻ്റെ കൂട്ടത്തിൽ ഫോട്ടോയും എടുത്ത് പിന്നെ വീഡിയോ എടുത്ത് തുമ്പിക്കൈ ഉയർത്തി അടിപൊളിയായിട്ടാണ് നിൽക്കുന്നത് ആന. ഇത് വേറൊരു സെക്ഷനാണിത്. അപ്പോൾ ഓരോ സെക്ഷൻ്റെ ഫ്രണ്ടിൽ അവരുടെ ഏത് നഴ്സറിയിൽ നിന്നാണോ വന്ന് അവരുടെ പേരുമൊക്കെ വെച്ചിട്ടുണ്ട്, എന്ത് ഐറ്റമാണെന്നൊക്കെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കൂടുതലും ക്രാഫ്റ്റ് ഐറ്റങ്ങളാണ്, പോട്ടുകൾ അങ്ങനെയൊക്കെയുള്ള ചില ഐറ്റങ്ങളാണത്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് പേരൊന്നും അറിയില്ല, എന്താണെന്ന് വെച്ചാൽ എല്ലാം കാണാൻ കൊള്ളാം. നമ്മൾ ഷോക്കേസിൽ വയ്ക്കുന്ന ഐറ്റമുണ്ട്, വീട്ടിനകത്ത് വയ്ക്കുന്ന ചെടികൾ ചെറിയ ചെറിയ അടുക്കളയിലും നമ്മൾ ലിവിങ് റൂമിലും ഡൈനിങ് റൂമിലും ബെഡ്റൂമിലും ഒക്കെ വയ്ക്കാൻ പറ്റിയ ചെടികളുണ്ട്. ഇതിൽ സിറ്റൗട്ടിൽ വയ്ക്കുന്നതുമുണ്ട്, കുറച്ച് വെയിൽ മാത്രം അടിക്കുന്ന അങ്ങനെയുള്ള ചെടികളുമുണ്ട്, പൂർണ്ണമായിട്ടും വെയിലില്ലാതെ തന്നെ അകത്ത് വെക്കാൻ പറ്റുന്ന അങ്ങനെയുള്ള ചെടികളുമുണ്ട്. എന്തായാലും നിങ്ങളെല്ലാവരും പോയി കാണണം.
ഞാനൊരു കാര്യം കൂടെ പ്രത്യേകിച്ച് പറയാൻ ഓർമ്മിപ്പിക്കുന്നു, നിങ്ങളൊന്ന് ഓർമ്മിപ്പിക്കുന്നത് വേറെ ഒന്നുമല്ല. നമ്മൾ തിരുവനന്തപുരത്ത് ലുലു മാൾ വന്നതിന് ശേഷം എന്തൊരു സ്പെഷ്യൽ ഡേ വന്നാലും അവിടെ എന്തെങ്കിലും ഒരു ഒരു ഫെസ്റ്റിവൽ ടൈപ്പ് എന്തെങ്കിലും ഒരു ആഘോഷം അവിടെ കാണും. ഞാനത് ശ്രദ്ധിച്ചു. ഇപ്പോൾ അതോ വാലന്റൈൻ ഡേയ്സ് പ്രമാണിച്ചാണ് ഈ ഫ്ലവർ ഷോ ഒക്കെ ഒരു അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. അപ്പോൾ ലുലു ഗ്രൂപ്പിന് ഒരു പ്രത്യേക thanks ഞാൻ പറയുന്നത് പറയുമ്പോൾ എന്ത് ഇവൻറ്റ് വന്നാലും നമുക്ക് ഓടിച്ചെന്ന് ഫ്രീ ആയിട്ട് തന്നെ കാണുന്നതിനും ആസ്വദിക്കുന്നതിനൊക്കെ ഒരു സൗകര്യം എന്തായാലും ലുലു ഗ്രൂപ്പ് നമുക്ക് ഒരുക്കിയിട്ടുണ്ട് തിരുവനന്തപുരംകാർക്ക്. എന്തായാലും അതിനൊരു പ്രത്യേക thanks. പ്രണയദിനം ഞാൻ അടുത്തെത്തി, ഫെബ്രുവരി പതിനാല്. അപ്പോൾ എല്ലാവർക്കും പ്രണയദിനാശംസകൾ. പ്രണയിക്കുന്നവർക്കും പ്രണയിക്കാത്തവർക്കും എല്ലാവർക്കും നമ്മുടെ വക പ്രണയദിനാശംസകൾ. എല്ലാവരും സന്തോഷത്തോടെ ഈ ദിനം ആഘോഷിച്ച് അതിനോടൊപ്പം ലുലുവിൽ വന്ന് ഇത് കാണുകയും ചെയ്യും. ഇതിൻ്റെ ഒന്നും പേരൊന്നും എനിക്കത്ര അറിയില്ല. ചെടികളൊക്കെ ഇഷ്ടമാണെങ്കിലും അതിൻ്റെ ചെ അതിൻ്റെ പേരുകളൊന്നും മനസ്സിലാക്കി വയ്ക്കുന്ന രീതിയിലൊന്നും അത്രയൊന്നും ഇതായിട്ടില്ല നമ്മൾ. പിന്നെ അത്യാവശ്യം ചെടികൾ റോസയും ചെമ്പരത്തിയൊക്കെ നമുക്കറിയാം നമ്മളെ നാട്ടിൻ പ്രദേശത്തുള്ള. അല്ലാതെ ഇങ്ങനെയുള്ള ചെടികളെ പേരൊന്നും ഓർത്തിരിക്കാനുള്ള കപ്പാസിറ്റി ഒന്നും നമുക്കില്ല. പിന്നെ അവിടെ എല്ലാത്തിൻ്റെയും പേര് എഴുതി വെച്ചിട്ടുണ്ട്. ഇത് കൂടാതെ ചെടികളുടെയും പിന്നെ നമ്മളെ പച്ചക്കറികളുടെയൊക്കെ വിത്തുകൾ, എല്ലാ ചെടികളുടെയും വിത്തും പച്ചക്കറികളുടെ വിത്തുമൊക്കെ അവിടെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. കവറിനകത്താക്കി പേരൊക്കെ എഴുതി വിലയൊക്കെ ഷോ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആവശ്യക്കാർക്ക് വാങ്ങാം, അത് അപ്പോൾ തന്നെ വാങ്ങാം. ബില്ല് അവിടെ തന്നെ പേ ചെയ്താൽ മതി. ആവശ്യമുള്ളവർക്ക് അത് വാങ്ങിയിട്ട് കൊണ്ട് പോവാം. ഈ വീഡിയോ ഒക്കെ പിടിക്കുന്നതിനിടയിൽ ഞാൻ വീണയെ ഒന്ന് തിരിഞ്ഞ് നോക്കിയപ്പോൾ വീണയെ കാണാനില്ല. വീണ ചെടിയുടെ ഇടയിൽ കൂടെ അങ്ങനെ നടക്കുന്നത് ഞാൻ നോക്കിയപ്പോൾ. ഇത് മറ്റൊരു സെക്ഷനാണ്. ഒരു കവാടമൊക്കെ വെച്ച് അതിലും കുറച്ച് അവരുടെ ബ്രാൻഡൊക്കെ ഒന്ന് ഷോ ചെയ്ത് അതിമനോഹരമാക്കി വെച്ചിട്ടുണ്ട്. ചെടിയൊക്കെ എന്ത് നല്ല രസമെന്ന് പറയുമ്പോൾ കാണാൻ. ഇത് ഇത് നമ്മൾ ഇങ്ങനെ കാണുന്നേക്കാൾ നമ്മൾ നേരിട്ട് പോയി കാണുന്നുണ്ടെങ്കിൽ അതിമനോഹരമാണ്. നമുക്ക് അവിടെ നിന്ന് തിരിച്ച് വരാൻ തോന്നില്ല, അത്രയ്ക്ക് മനോഹരമായിട്ട് എല്ലാം അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. എല്ലാവരും പോയി കാണണം എന്നാണ് ഞാൻ പറയുന്നത്. ഇതിങ്ങനെ കാണുന്നേക്കാളും നിങ്ങൾ നേരിട്ട് പോയി കാണും. ഞാൻ അതിനു വേണ്ടിയാണ് ഈ വീഡിയോ എടുത്തത്. എല്ലാവരും കാണണം പോയി, ഇത് കണ്ടിട്ടെങ്കിലും പോയി കാണണം. നമുക്കൊരു ഒരു അവസരം തന്നിരിക്കുകയാണ് ലുലു ഗ്രൂപ്പ്. നമ്മളെല്ലാവരും കാണുന്നതിന് വേണ്ടിയാണ്. വാങ്ങുന്നവർ കുറവ് തന്നെയാണ് ഞാൻ പറയുന്നത്. ഞാൻ കണ്ടിട്ട് ഇന്നലെ വാങ്ങ സെയിൽ വളരെ കുറവ് തന്നെയാണ് ഇതിൻ്റെ. പക്ഷേ കാണുന്നവരുണ്ട് ഒത്തിരി. പിന്നെ കാശുള്ളവരൊക്കെ വാങ്ങുന്നുണ്ടില്ല എന്നല്ല. ഇപ്പം നമുക്കും വാങ്ങാം, ഒന്ന് രണ്ട് ഐറ്റമൊക്കെ വാങ്ങാം. അത്ര വലിയ വിലകളൊന്നുമില്ല. ഓരോരുത്തർ എടുത്ത് നോക്കിയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ സൂക്ഷിച്ചെടുത്തില്ലെങ്കിൽ പൊട്ടി പോകും കേട്ടോ. ഇത് തറയിൽ വീണാൽ പൊട്ടുന്ന സാധനമാണ് കൂടുതലും ഈ സെക്ഷനിൽ. അങ്ങനെ വീണ ഒരെണ്ണം എടുത്തപ്പോഴത്തേക്ക് കയ്യിൽ നിന്നൊന്ന് സ്ലിപ്പായായിരുന്നു. അതിന് ഭാഗ്യത്തിന് ഉടഞ്ഞില്ല.
ഇതൊക്കെ ഇതിൻ്റെ പേരൊന്നും ചോദിക്കില്ലേ, എല്ലാം അടിപൊളി കാണാൻ ഭംഗിയുള്ള സാധനങ്ങൾ, ഷോക്കേസിൽ വയ്ക്കുന്ന സാധനങ്ങളാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഫ്ലവറൊക്കെ ആർട്ടിഫിഷ്യലായിട്ടുള്ള ഫ്ലവറൊക്കെ ഇട്ട് വയ്ക്കുന്ന ടൈപ്പ്. ഇതൊരു മാനിൻ്റെ ഒരു രൂപം, ആളിൻ്റെ രൂപം, ഫാ പിന്നെ കുട്ടികളുടെ രൂപങ്ങൾ, കൊച്ചു കുട്ടികളുടെ രൂപങ്ങൾ എല്ലാം അടിപൊളി. ഇതൊക്കെ കാണുമ്പം നമ്മൾ അത്ഭുതപ്പെടുന്ന വേറൊന്നുമല്ല, നമ്മളെ കുട്ടിക്കാലത്ത് ഇങ്ങനെയുള്ള ഒരു ഷോയ്ക്ക് പോകാനോ കാണാനുള്ള ഭാഗ്യമൊന്നും നമുക്ക് ഉണ്ടായിട്ടില്ല, നമുക്കത് എനിക്കുണ്ടായിട്ടില്ല. അപ്പം അതൊക്കെ ഇപ്പോഴത്തെ കുട്ടികൾക്കൊരു നല്ലൊരു അവസരമാണ് ഇങ്ങനെയുള്ള ഷോയൊക്കെ പോയി കണ്ട് ചെടികളെക്കുറിച്ചും പ്രകൃതിയെക്കുറിച്ചും കൂടുതൽ മനസ്സിലാക്കാം. എന്തായാലും എല്ലാവരും കുട്ടികളായിട്ട് തന്നെ പോയി കാണണം കേട്ടോ. പ്രവേശന ഫീസ് ഇല്ലാത്തത് കൊണ്ട് ധൈര്യമായിട്ട് പോകും, ഒരു പൈസയും കൊടുക്കണ്ട, അകത്ത് കയറി കാണാം. പിന്നെ കുട്ടികളൊക്കെ പോകുമ്പോൾ ഒരു ഐസ്ക്രീമൊക്കെ കുടിക്കണമെന്ന് പറയും അവിടുന്ന്. അപ്പോൾ അതൊക്കെ വാങ്ങി കൊടുക്കണം കേട്ടോ. ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങി കൊടുക്കുന്നതിന് കുഴപ്പമില്ല. ഇത്രയും നല്ല കാഴ്ചകൾ കണ്ടതിന് ശേഷം ഒരു ഐസ്ക്രീമൊക്കെ കുടിച്ച് നല്ല ഫ്രഷായിട്ട് തിരിച്ച് നമുക്ക് വീട്ടിൽ വരികയും ചെയ്യാം. ഈ ലൈറ്റ് കൊണ്ട് അലങ്കരിച്ചിരിക്കുന്ന ഈ ഭാഗത്താണ് വിത്തുകൾ, നമ്മളെ ചെടികളുടെ വിത്തുകൾ പേര് പേര് ഇംഗ്ലീഷിലും മലയാളത്തിലൊക്കെ എഴുതി അതിൻ്റെ ശരിക്കുമുള്ള പേരൊക്കെ എഴുതി ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വിത്തുകളാണ് അതിൻ്റെ അതിന് പൂവോട് അതിൻ്റെ വിത്ത് വെറും വിത്തായിട്ടില്ല, പൂവ് അതിൻ്റെ കൂടെ ഒരു ഷോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പേരൊക്കെ പഠിക്കണമെങ്കിൽ അവിടെ പോയാൽ മതി. നമുക്ക് എല്ലാത്തിൻ്റെയും റോസിൽ തന്നെ ഒരു പത്തെണ്ണം പത്ത് പതിനഞ്ചെണ്ണം റോസിൻ്റെ പേരുകളുണ്ട്. ഇതൊക്കെ ആര് പഠിച്ചു വയ്ക്കുമെന്നറിയില്ല. അപ്പോൾ ഇതൊക്കെ വന്ന് നല്ല രീതിയിൽ മനസ്സിലാക്കണമെങ്കിൽ ഇവിടെ പോയാലും മതി ലുലുവിൽ. ഓക്കെ, ഈ ഫ്ലവർ ഷോ ആരും മിസ് ചെയ്യരുത്, എല്ലാവരും പോയി കാണണം. നമുക്ക് ഇത് ഒരു നല്ലൊരവസരമാണ് ലുലു ഗ്രൂപ്പ് നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്.
ഞാൻ ഈ വീഡിയോ ഒക്കെ പിടിക്കുന്നതിനിടയിൽ വീണ എൻ്റെ കസ്റ്റഡിയിൽ നിന്ന് ഔട്ടായിട്ടുണ്ട്. അവൾ ഈ ചെടിയെ കണ്ട് പല സെക്ഷനുകളിലും കയറി ഇറങ്ങി നടക്കുകയാണ്. ഞാനൊരു സെക്ഷൻ, അവരൊരു സെക്ഷനായിട്ട് നടക്കുകയാണ്. ഇപ്പോൾ ഇതാ അവിടുന്ന് വരുന്നെന്ന് തോന്നുന്നുണ്ട്. ആ വരുന്നുണ്ട് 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 ഇതാ വരുന്നുണ്ട്. അത് ഏകദേശം ഹൈപ്പർ മാർക്കറ്റിൻ്റെ അവിടെയൊക്കെ പോയി കറങ്ങിയിട്ട് വരുവാണെന്ന് തോന്നുന്നു. എന്തോ തേടി നടക്കുന്നതൊക്കെയാണ് കണ്ട നടക്കുന്നത്. ഏതോ വെച്ച് മറന്ന് നടക്കുന്ന നോക്കി നടക്കുകയാണ്. ആ കിട്ടിയെന്ന് തോന്നുന്നു. ഓ, ഇതാണോ തേടി നടന്നത്? ശരി ശരി ശരി, അപ്പം പെട്ടെന്ന് പോവാം, നമുക്ക് വീട്ടിൽ പോകാം കേട്ടോ. റെഡി ആയിക്കോ. വീണ സമയം നോക്കിയിട്ട് പറഞ്ഞു, ചേട്ടാ ഒരു മണിക്കൂറായി, നമുക്ക് സ്കൂട്ടറിന് പൈസ അടയ്ക്കണമെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, എന്തായാലും വന്നേല്ലേ, കണ്ടിട്ട് പോവാം. അങ്ങനെ ഒരു മണിക്കൂറിന് ശേഷമാണ് നമ്മൾ ഈ ബാക്കിയുള്ള ഭാഗങ്ങൾ കാണുമ്പോൾ എന്നോട് പറഞ്ഞ് നമുക്ക് ലുലുവിലൂടെ ഹൈപ്പറിലൂടെ കയറിയിട്ടേ പോകാവേ എന്ന് പറഞ്ഞു. അങ്ങനെ ഇരുന്നപ്പോൾ ഈ ഈ ഒരു സെക്ഷൻ കണ്ടത്. ഈ സെക്ഷൻ എന്ന് വെച്ചാൽ അടിപൊളി എന്ന് വെച്ചാൽ പല പല രൂപങ്ങൾ, ബുദ്ധൻ്റെത്, ശ്രീകൃഷ്ണൻ്റെത്, ഗണപതിയുടേത്, പിന്നെ ആൾരൂപങ്ങൾ പലതും, ഭാര്യയും ഭർത്താവുമായിട്ട് നിൽക്കുന്നതും കുടയും പിടിച്ച് നിൽക്കുന്നതും പാർക്കിലിരിക്കുന്ന രൂപത്തിലുള്ളതും പലതാ. നോക്ക് എന്തൊക്കെ രസം കാണാൻ, വളരെ രസമുള്ള കാര്യങ്ങൾ നോക്കിയോ. ഇതെനിക്ക് കണ്ടിട്ട് ഒത്തിരി ഇഷ്ടം തോന്നി, വാങ്ങാൻ തോന്നി. പക്ഷേ എനിക്ക് വാങ്ങാനുള്ള അപ്പോഴെൻ്റെ കയ്യിൽ ക്യാഷൊന്നും ഇല്ലായിരുന്നു. ഇത് വാങ്ങാൻ വേണ്ടിയിട്ടുള്ള ക്യാഷൊന്നും ഇല്ലായിരുന്നു. ഇതാണ് നല്ലൊരു ബുദ്ധൻ്റെ രൂപമാണിത്. എല്ലാവരും ഈ ഈ സെക്ഷൻ വന്നപ്പോൾ ഒരുപാട് പേര് നോക്കി നിന്നു, ഒരുപാട് നേരം നോക്കി നിന്നു. അത്രയ്ക്ക് ഭംഗിയുള്ള ലൈറ്റിൻ്റെ ഇതൊക്കെ ഡെക്കറേഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. വാട്ടർ ഫാളിങ് എല്ലാം ഉണ്ട് ചെറിയ രീതിയിലുള്ള. ഇതൊരു ബുദ്ധൻ്റെ രൂപമാണത്.
ബുദ്ധൻ്റെതും ശ്രീകൃഷ്ണൻ്റെതും പിന്നെ നമ്മളെ ഗണപതിയുടെയൊക്കെ രൂപങ്ങൾ ഇതിൻ്റെ ഇടയിലുണ്ട്. അടിപൊളി. അപ്പോൾ അങ്ങനെ ഏകദേശം അത് ആ സെക്ഷൻ തീരാറായി കാണും. അപ്പുറത്തോട്ടൊക്കെ വേറെ ഉണ്ട്. സമയമില്ലാത്തത് കൊണ്ട് നമ്മളെന്ത് ചെയ്ത് ഒന്ന് ലാസ്റ്റ് ഒന്ന് ഓട്ടിച്ചാണ് കണ്ടത്. സമയക്കുറവുള്ളത് കൊണ്ട് വീട്ടിൽ പിള്ളേരെ എത്തിയിട്ടാണ് പോയത്. അതുകൊണ്ട് ആ ഒരു സമയക്കുറവുള്ളത് കൊണ്ട് നമ്മൾ ലാസ്റ്റിലൊന്ന് ഓടിച്ചാണ് കണ്ടത്. ആ കുടയും പിടിച്ചിരിക്കുന്നത് കണ്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നി ഇത് കണ്ടപ്പോഴത്തേക്ക്. നമ്മളിങ്ങനെ കുടയും പിടിച്ച് നിന്നിട്ടുണ്ട്, പക്ഷേ ഇത് കണ്ടപ്പം വല്ലാത്തൊരു രസം തോന്നി. ഇത് വേറൊരു രൂപം കുടവും കൊണ്ട് നിൽക്കുന്നത് നമ്മളെ പണ്ടത്തെ ദമയ നമ്മളെ രവിവർമ്മയുടെ ചിത്രങ്ങളെയൊക്കെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള രൂപങ്ങളാണിത്. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞാൻ പറയുന്നത് എല്ലാവരുടെ അടുത്തും എല്ലാവരും പോയി കാണണം ഇത്. രണ്ട് മൂന്ന് ദിവസം കൂടി ഇനിയുണ്ട്. എല്ലാവരും പോയി കണ്ട് ആസ്വദിക്കണത്. Okay, thank you.